എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് നമ്മൾ കുറേ നാളുകളായിട്ട് മറന്നു കിടന്ന ഒരു മോഡൽ ഉണ്ടായിരുന്നു. അപ്പൊ ആ മോഡല് കുറച്ച് ലാർജിലും എക്സലും കുറച്ച് ഐറ്റംസ് സ്റ്റിച്ച് ചെയ്ത് വന്നപ്പോ നിങ്ങളും കൂടെ നിങ്ങൾക്കായിട്ടൊന്ന് ഷെയർ ചെയ്യാന്ന് വെച്ചു. അപ്പൊ ദേ ഇത് നമ്മള് എനിക്ക് തോന്നണ ഏകദേശം ഒരു അഞ്ചെട്ട് മാസങ്ങൾക്ക് മുന്നാണെന്ന് തോന്നുന്നത് ഈ ഒരു മോഡൽ നമ്മൾ ചെയ്തിട്ടുള്ളൂ. കുറെ നാളുകളായിട്ട് മറന്നു കിടന്നിരുന്നാണ് ഈ ഒരു മോഡല്. ഇപ്പൊ വീണ്ടും ദേ നമ്മള് ചെയ്ത് സെറ്റാക്കിയപ്പോ ഇത് ഇപ്പോ കാണാത്തവർക്കൊക്കെ ഒരുപാട് പേർക്ക് ഇഷ്ടമായി. അപ്പൊ ഇതിന്റെ കളേഴ്സ് ഒക്കെ നമുക്ക് കാണാൻ നല്ല അടിപൊളി, ഉം അതായത് നല്ല ഡാർക്കും ലൈറ്റും ഒക്കെ ഇവിടെ ചേർന്നേക്കണ കളറിലാണ് ഈ ഒരു മോഡൽ ചെയ്തേക്കണത്. ഇത് നമ്മുടെ ചുരിദാർ കട്ട് യു പൈപ്പിംഗ് തന്നെ അവിടെ നിന്ന് ഇങ്ങനെ നമ്മളിങ്ങനെ ഒരു കോൺ പീസ് കൊടുത്താണ് ഇതിനെ സ്റ്റൈൽ ചെയ്തേക്കണത്. അപ്പൊ ഇതിന്റെ ബാക്ക് ഇതുപോലെ തന്നെ ഒറ്റ കളറിൽ തന്നെ ചുരിദാർ കട്ടായിരിക്കും. ലാർജും എക്സലും ആണ് നമ്മൾ ചെയ്തേക്കണത്. ലാർജ് സൈസ് ഫോർട്ടി ടു ആയിരിക്കും ചെസ്റ്റ് സൈസ് വരാ. എക്സൽ സൈസ് ഫോർട്ടി ഫോറും. ലെങ്ത് രണ്ടിനും സെയിം തന്നെയായിരിക്കും. ലെങ്ത് അമ്പത്തി അഞ്ച് ഇഞ്ചാണ് മാക്സിമം കിട്ടുന്നത്. അപ്പൊ അത് നോക്കിയിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യുക. അപ്പൊ ഇതിന്റെ കളേഴ്സ് ബാക്കി ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ ഓപ്പോസിറ്റ് കളറ് ദേ കണ്ടോ. ഈ ഒരു സ്ട്രൈപ്സിന്റെ നമ്മൾ ഇന്നലെ നൂല് വലിച്ചതിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, എല്ലാം സോൾഡ് ഔട്ട് ആയി. ഇതിപ്പോ അതിന്റെ ബാലൻസ് പീസാണ് നമ്മളിപ്പോ ചെയ്തേക്കണത്. ഇത് നല്ലൊരു പൊന്മാൻ നീലയും ബ്രൗണും ചേർന്ന കോമ്പിനേഷൻ, അതിന്റെ ഓപ്പോസിറ്റ് ഇത് റെഡും വയലറ്റും ചേർന്ന കോമ്പിനേഷൻ, ഇത് അതിന്റെ ഓപ്പോസിറ്റ്. ഇത് മജന്ത, മജന്തയും നേവി ബ്ലൂവും. നേവി ബ്ലൂ എന്ന് തന്നെ പറയാൻ പറ്റില്ല, ഇതും ഒരു വയലറ്റ് ഷെയ്ഡാണ് ഇതിൽ പോയേക്കണത്. അപ്പൊ ഇത്രയും കളേഴ്സ് ആണ് നമ്മൾ ലാർജിലും എക്സലിലും ഈ ഒരു മോഡലിൽ ഈ ഒരു കളേഴ്സ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പൊ ഇതിന്റെ എൻക്വയറീസ് അനുസരിച്ചായിരിക്കും ഇനി അടുത്ത ഡിസൈൻ ഒക്കെ ചെയ്യണത്. ഇനി ലാർജ് സൈസിൽ തന്നെ ദേ ഇത് ലാർജിൽ മാത്രമേ ഉള്ളൂ കേട്ടാ. ലാർജിൽ നമ്മളെ അജ്രക്ക് മെറ്റീരിയൽ വെച്ച് ചുരിദാർ കട്ട് യു പൈപ്പിംഗ്, അതായത് സിമ്പിള് സിമ്പിളായിട്ട് ചെയ്തേക്കണതാണ്. കാരണം ഒരുപാട് വർക്കൊന്നും ഇഷ്ടപ്പെടാത്തവർക്ക് ഇതുപോലത്തെ സിമ്പിൾ വർക്കുകൾ, പൈപ്പിംഗ് മാത്രമായിട്ട് ചെയ്തേക്കണ വർക്കുകൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പൊ ഇതിന്റെ മൂന്ന് കളേഴ്സ് ചെയ്തിട്ടുണ്ട്. ഇത് ബ്രൗൺ ആണ്, ബ്ലാക്ക് അല്ല. അതുപോലെ ഇത് റെഡ് കളറ്, ഇത് നേവി ബ്ലൂ. അപ്പൊ ഇതിന്റെ ലെങ്ത് അമ്പത്തഞ്ച് ഇഞ്ചും ഇതിന്റെ ചെസ്റ്റ് സൈസ് ഫോർട്ടി ടു ആയിരിക്കും. ലാർജ് സൈസ് ആണ് ചെയ്തേക്കണത്. ഇത് ലാർജിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ, ഈ മൂന്ന് കളറേ ഉള്ളൂ. ഇനി എന്തായാലും ചുരിദാർ കട്ട് കാണിച്ച് യു പൈപ്പിംഗ് കാണിച്ചല്ലേ, അപ്പൊ അതിന്റെ കൂട്ടത്തിൽ ദേ എക്സൽ സൈസിലെ അജ്രക്ക് സെയിം മോഡലിൽ തന്നെ എക്സൽ സൈസിലെ വേറൊരു പ്രിന്റ് അജ്രക്ക്. അപ്പൊ എക്സൽ ലാർജ് കാണിച്ചു കഴിയുമ്പോൾ എക്സൽ ഇല്ലേന്ന് ചോദിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി ഇതേ എക്സൽ, ഇതിപ്പോ റെഡ്, മെറൂണ്, നേവി ബ്ലൂ, അങ്ങനെ മൂന്ന് കളേഴ്സിൽ നമ്മളിത് നല്ല അടിപൊളി പൈപ്പിംഗ് ചെയ്ത് സെറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ചെസ്റ്റ് സൈസ് വരുന്നത് ഫോർട്ടി ഫോർ ആയിരിക്കും. ലെങ്ത് വരുന്നത് അമ്പത്തി അഞ്ച് ഇഞ്ച് ലെങ്ത് കിട്ടും. നല്ല അടിപൊളി ഫിനിഷിങ്ങിൽ പൈപ്പിംഗ് ത്രെഡ് ഒക്കെ വെച്ചിട്ടാണ് ചെയ്തേക്കണത്. ഇത് എക്സൽ സൈസ് ആണ്. ഇനി ആ ഒരു മോഡലിൽ തന്നെ നമുക്ക് മിക്സ് ആൻഡ് മാച്ച് ചെയ്ത നൈറ്റികൾ കാണാം. എക്സൽ സൈസ് ഡാർക്കും ലൈറ്റും ചേർന്ന കോമ്പിനേഷനിൽ ഇതേ നേവി ബ്ലൂവും വൈറ്റും ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈനും ഭംഗിയുള്ള കളറുകളും ആണ്. ഇത് യെല്ലോ വൈറ്റും ഇതിന്റെ ഓപ്പോസിറ്റ്, അതുപോലെ ലൈറ്റ് ബ്ലൂ, എല്ലാം നല്ല അടിപൊളി കളറുകളാണ് കേട്ടാ. ദേ അതിന്റെ ഓപ്പോസിറ്റ് ഇത് മെറൂണും വൈറ്റും ചേർന്ന കോമ്പിനേഷൻ. ലാസ്റ്റ് ദേ പീച്ച് കളർ, പീച്ചും വൈറ്റും. അപ്പൊ ഇത്രയും കളേഴ്സ് ആണ് നമ്മളിപ്പോ ചുരിദാർ കട്ട് യു പൈപ്പിങ്ങിൽ ചെയ്തേക്കണത്. ഇനി എക്സൽ സൈസിൽ തന്നെ ചുരിദാർ കട്ട് ബോക്സ് കട്ട് ഇത്തിരി അടിപൊളി കളറിൽ നല്ല ഡാർക്ക് കളറിൽ ചെയ്ത് വന്നിട്ടുണ്ട്. നാൽപ്പത്തിനാല് ഇഞ്ച് വണ്ണവും അമ്പത്തി നാല് അമ്പത്തഞ്ച് ഇഞ്ചോളം ലെങ്ത്തും ആയിരിക്കും ഇതിന് കിട്ടണത്. ദേ ഇത് നല്ല ബ്ലാക്കും പിങ്കും ഡാർക്ക് പിങ്കും ആണ് ഇതിന്റെ കളറ്. നല്ല അടിപൊളി കളറുകൾ, എല്ലാം നല്ല കളറുകളാണ്. നല്ല ഇത് ഇത് മാത്രമാണ് ഒരെണ്ണം പേസ്റ്റൽ ഷെയ്ഡിൽ വന്നിട്ടുള്ളൂ, ചിക്കു കളറ്. അതിന്റെ ഓപ്പോസിറ്റ് ബ്ലാക്ക്. അടുത്തത് നല്ലൊരു ഗ്രീൻ കളറ് കണ്ടോ. ചെസ്റ്റ് സൈസ് നാൽപ്പത്തി നാലും ലെങ്ത് അമ്പത്തി നാല് പ്ലസ് ആയിരിക്കും ഇതിന്റെ ലെങ്ത് കിട്ടുന്നത്. എക്സൽ സൈസ് ആണ്. ഇതൊരു വാടാമല്ലി, വാടാമല്ലിയും ബ്ലാക്കും. ഇത് മസ്റ്റേർഡ് യെല്ലോ ബ്ലാക്ക് കോമ്പിനേഷൻ. അപ്പൊ ഇത്രയാണ് നമ്മൾ ചുരിദാർ കട്ടിൽ ചെയ്തേക്കണത് കേട്ടാ. ഇനി നമുക്ക് പ്ലീറ്റഡ്, അതായത് നമ്മുടെ റൗണ്ട് യോക്ക് തന്നെ, പക്ഷെ ഇത് ചുരിദാർ കട്ടിൽ ചെയ്തിട്ട് നമ്മൾ ഒരിടയ്ക്ക് ചുരിദാർ കട്ടിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, ബാക്ക് ചുരിദാർ കട്ടായിട്ട്. പക്ഷെ പിന്നീട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അത് വീണ്ടും നമ്മൾ ചെയ്ത് വന്നിട്ടുണ്ട്. എക്സൽ സൈസിലാണ് ചെയ്തേക്കണത്. ബാക്ക് ചുരിദാർ കട്ടും ഫ്രണ്ട് പ്ലീറ്റഡും ആയിട്ടുള്ള നൈറ്റിയാണ്. അപ്പൊ ഇതിന് നമ്മൾ സൈസ് ലേബൽ കൊടുത്തിട്ടില്ല. അതിപ്പോ നമ്മൾ നൂല് വലിച്ചത് പറയണ പോലെ എക്സലുകാർക്കും ലാർജുകാർക്കും ഉപയോഗിക്കുന്ന രീതിയിൽ ഫോർട്ടി ടു പ്ലസ് ഇതിന്റെ ചെസ്റ്റ് സൈസ് ഉണ്ടാവും. അപ്പൊ രണ്ടു കൂട്ടർക്കും അത്യാവശ്യം ഒരുവിധം മീഡിയത്തിനേക്കാളും മെള്ളി വണ്ണമുള്ളവർക്ക് ഇത് ഓക്കെ ആയിരിക്കും. അമ്പത്തി നാല് ഇഞ്ച് ഇറക്കവും ചെസ്റ്റ് ഫോർട്ടി ടു പ്ലസ് ആയിരിക്കും. ഇതിന്റെ ഓപ്പോസിറ്റ് കളറ്. അതുപോലെ തന്നെ ദേ ഓറഞ്ചും ബ്രൗണും ഇത് വയലറ്റും. ഇതിന്റെ കളറ് പറയാൻ പറ്റാത്തൊരു കളറാണേ. ഇതിന്റെ ഓപ്പോസിറ്റ് ഇത് പിങ്കും ബ്രൗണും. ഓക്കെ, അപ്പൊ ഇത്രയും കളേഴ്സ് ആണ് എക്സൽ സൈസിൽ ബാക്ക് ചുരിദാർ കട്ടായിട്ട് ഫ്രണ്ട് പ്ലീറ്റ് വന്നേക്കണ റൗണ്ട് യോക്ക് പ്ലീറ്റഡ് ആയിട്ടുള്ള മോഡലിൽ നമ്മൾ ചെയ്തേക്കണ ഇത്രയും കളേഴ്സ് ആണ്. ഇനി നമുക്ക് ബാക്കും ഫ്രണ്ടും പ്ലീറ്റഡ് ആയിട്ട് ചെയ്തേക്കണ നമ്മുടെ റൗണ്ട് യോക്ക് ഉണ്ടല്ലോ, ഇൻസ്റ്റൈൽ മോഡലിൽ നമ്മൾ എപ്പോഴും കാണിക്കണ ഒരു മോഡൽ ഉണ്ടല്ലോ, അത് ഇതേ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ദേ ബാക്കും പ്ലീറ്റഡ് ഫ്രണ്ടും പ്ലീറ്റഡ് റൗണ്ട് യോക്കിൽ എക്സൽ സൈസ് തന്നെയാണ് ചെയ്തേക്കണത്. റേറ്റും കാര്യങ്ങളൊക്കെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ ഇതിന്റെ നാല് കളേഴ്സ് ഉണ്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ചെക്ക് ഡിസൈനും താഴേക്ക് നല്ല ഫ്ലോറൽ ഡിസൈനുകളാണ് വന്നേക്കണത്. കുഞ്ഞു കുഞ്ഞു ഫ്ലവറുകളാണ് വന്നേക്കണത്. ഇതൊരു പീകോക്ക് ബ്ലൂ, അതുപോലെ തന്നെ പിങ്കും ബ്ലാക്കും കൂടെ ചേർന്ന കോമ്പിനേഷൻ, അതിന്റെ ഓപ്പോസിറ്റ് ഇത് വയലറ്റ്, വയലറ്റും വൈറ്റും ബ്ലാക്കും എല്ലാം കൂടെ ചേർന്നേക്കണതാ അതിന്റെ ഓപ്പോസിറ്റ്. ഇനി ഈ ഒരു പ്രിന്റ് മാത്രം നമുക്ക് ദേ ഈ ഈ ഒരു കളറ് മാത്രമാണ് ഈ മോഡലിൽ ഉള്ളൂ. ബാക്കിയെല്ലാനും നമുക്കിവിടെ സെയിൽ ചെയ്ത് പോയി ബാലൻസ് വന്നതാണ്. അപ്പൊ ഈ ഒരു കളറ് മാത്രമേ ഉള്ളൂ. സെയിം മോഡൽ സെയിം തന്നെ കണ്ടോ, അതിന്റെ ഓപ്പോസിറ്റും ഉണ്ട്. ഇനി ഡബിൾ എക്സൽ സൈസിൽ ഇപ്പൊ ഞാൻ കാണിച്ചില്ലേ നമ്മുടെ ബാക്ക് ചുരിദാർ കട്ടും ഫ്രണ്ട് പ്ലീറ്റഡും ആയിട്ടുള്ള. അപ്പൊ ഡബിൾ എക്സൽ സൈസിൽ നമ്മളിങ്ങനെ വൈറ്റ് ഹക്കോബ വെച്ചിട്ട് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ദേ double X L back churidar cut front pleated. ഇത് ഏകദേശം നമ്മുടെ അമല മോഡലിന്റെ ഒരു ന്യൂ സ്റ്റൈലായിട്ട് വരും. കാരണം അമല മോഡലിലാണല്ലോ ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ സ്ക്വയർ നെക്കിനോ യു നെക്കിനോ ഒക്കെ നമ്മൾ പ്ലീറ്റഡ് കൊടുക്കണത്. അപ്പൊ അത് ഡബിൾ എക്സലിൽ കുറച്ചും കൂടെ യോക്ക് നമ്മൾ വലുതാക്കി എടുത്തിട്ട് ചെയ്ത് നോക്കിയതാണ്. ഡബിൾ എക്സൽ സൈസ് ആണ്, നാല്പത്തെട്ട് പ്ലസ് ഇതിന്റെ ചെസ്റ്റ് സൈസ് വരും. ലെങ്ത് നന്നായിട്ട് ലെങ്ത് കിട്ടും. ഏകദേശം ഒരു അമ്പത്തഞ്ച് അമ്പത്തി ആറ് ഇഞ്ചോളം ഇതിന് ലെങ്ത് കിട്ടും. നല്ല ഹൈറ്റ് ഉള്ളവർക്കൊക്കെ ഇത് നന്നായിട്ട് ലെങ്ത് കിട്ടുന്ന രീതിയിലാണ് ചെയ്തേക്കണത്. നീളം കൂടിയ തുണി വെച്ച് ചെയ്തുകൊണ്ട് നല്ല ലെങ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ കുറച്ച് കളേഴ്സ് ഉണ്ട്.
ദേ ഇതൊരു ലാവണ്ടർ, ഇത് ചിക്കു കളറ്, ആഷ്, എല്ലാം നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടാ. ഒരു പ്രത്യേക ഭംഗി വരണ, ഒരുപാട് ഡാർക്കും അല്ല എന്നാ തീരെ ലൈറ്റും അല്ല. ഇതൊരു ഒനിയൻ പിങ്കിന്റെ ഒക്കെ ഒരു ഷെയ്ഡായിട്ട് വരും. ഇതൊരു പിങ്ക് കളറ്. ഈ ഒരു ഡിസൈൻ എനിക്ക് തോന്നുന്നു നമ്മളൊരു മാസം മുന്നേ ഏതോ ഒരു മോഡൽ നമ്മൾ ചെയ്തു വന്നിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ നിമിഷ നേരം കൊണ്ട് തന്നെ അത് സോൾഡ് ഔട്ട് ആയി. അപ്പൊ അതിനുശേഷം ഈ ഒരു പ്രിന്റ് കണ്ടപ്പോ വീണ്ടും എടുത്തതാണ്. ഇത് പീച്ച് കളറ്, കനകാംബര പൂവിന്റെ എന്നൊക്കെ പറയൂലേ. ഇത് പിസ്ത ഗ്രീൻ, പീച്ചിന്റെ ഡാർക്ക്, ലാസ്റ്റ് കളറ് ലാവണ്ടർ. അപ്പൊ ഇത്രയും കളേഴ്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയേക്കണത്. എക്സലും ഡബിൾ എക്സലും ലാർജും ഒക്കെ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ആയിട്ട് അയക്കാരും വിളിക്കരുത് ദയവ് ചെയ്ത്. മെസ്സേജ് ചെയ്താൽ മതി. നമ്മൾ ഓരോന്ന് താഴെ വരുന്ന മെസ്സേജുകൾ അനുസരിച്ച് ഓരോരുത്തർക്കും മറുപടി നൽകുന്നതായിരിക്കും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ഇന്ന് ശനിയാഴ്ചയാണ്. ഇന്ന് ഇപ്പൊ വൈകിട്ട് സ്റ്റാഫ് പോയി കഴിഞ്ഞാൽ ഈ ഫോൺ നോക്കാനൊന്നും ഇവിടെ സ്റ്റാഫ് ഉണ്ടാവില്ല, നാളെ അവധിയാണ്. അപ്പൊ മെസ്സേജ് അയക്കണവര് ടെൻഷൻ അടിക്കേണ്ട, തിങ്കളാഴ്ച ആയിരിക്കും ചിലപ്പോ ഇതിന്റെ ബാക്കിയുള്ളവർക്ക് മെസ്സേജിന് മറുപടി തരണത് തിങ്കളാഴ്ച ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് ചിലര് മെസ്സേജിന് മറുപടി കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഓർഡർ ക്യാൻസൽ ചെയ്യണ ചില ടീംസ് ഉണ്ട്. അപ്പൊ അവരും കൂടെ അറിയാൻ വേണ്ടി പറയണതാണ്, മെസ്സേജിന് മറുപടി തരാത്തത് സ്റ്റാഫ് പോകുമ്പോൾ ഈ ഫോൺ അവർക്ക് വീട്ടിലേക്ക് ഞങ്ങൾ കൊടുത്തു വിടണില്ല. ഇത് നമ്മുടെ ഷോപ്പിലെ നമ്പറാണ്, ഷോപ്പിലേക്ക് വേണ്ടി വാങ്ങിയേക്കണതാണ്. അപ്പോൾ അവര് പോകുമ്പോ പോകും, പിന്നെ ഇവിടെ ഞങ്ങൾ പോണ വരെയാണ് ഈ ഫോൺ കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ. നമുക്കും പേഴ്സണലി ഫോൺ ഉള്ളതിന്റെ പേരിൽ ഇതും കൊണ്ട് നടക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഫോൺ ഷോപ്പിലിരിക്കായിരിക്കും. വിളിച്ചിട്ടുണ്ടെങ്കിൽ ഫോൺ എടുക്കാത്തത് മനഃപൂർവ്വം എന്ന് വിചാരിക്കരുത്, ഫോൺ ഷോപ്പിലിരിക്കായിരിക്കും. നാളെ അവധിയാണ്, അപ്പോൾ തിങ്കളാഴ്ച ആയിരിക്കും ഇതിന് ബാക്കിയുള്ളവർക്ക് മറുപടി കിട്ടണത്. അപ്പൊ വേഗം തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുക, ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ ഓർഡർ ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.